ശ്വസനവേരുകൾ കാണപ്പെടുന്ന സസ്യങ്ങൾ ഏതാണ്? ഓപ്ഷൻസ്: കറ്റാർവാഴ, കണ്ടൽ, ആടലോടകം, വേപ്പ്. ആൻസർ കണ്ടൽ. ലോകമഹാത്ഭുതങ്ങളിൽ ആദ്യത്തേത്? ഓപ്ഷൻസ്: താജ്മഹൽ, പിരമിഡ്, വൻമതിൽ, കൊളോസിയം. Answer pyramid. കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്ന മൃഗം? ഓപ്ഷൻസ്: പൂച്ച, കരടി, നായ, ജിറാഫ്. ആൻസർ പൂച്ച. പണ്ടുകാലങ്ങളിൽ സമ്പത്തിന്റെ അടയാളമായി കണ്ടിരുന്നത്? ഓപ്ഷൻസ്: കൈതച്ചക്ക, ചക്കപ്പഴം, മത്തങ്ങ, തേങ്ങ. ആൻസർ കൈതച്ചക്ക. ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: പാൽ, ചൂടുവെള്ളം, മോര്, ഇളനീർ. ആൻസർ മോര്. ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ശരാശരി ഊഷ്മാവ് എത്ര ഡിഗ്രിയാണ്? ഓപ്ഷൻസ്: 36 degree Celsius, 37 degree Celsius, 38 degree Celsius, 35 degree Celsius. Answer 37 degree Celsius. Hollywood എന്നറിയപ്പെടുന്ന സിനിമാ മേഖല ഏതാണ്? Options: Hindi, Kannada, Telugu, English. Answer English. കരളിനെ സംരക്ഷിക്കുന്ന ഭക്ഷണ വസ്തു? ഓപ്ഷൻസ്: ജീരകം, മഞ്ഞൾ, ഉലുവ, കടല. ആൻസർ മഞ്ഞൾ. ആദ്യത്തെ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്തത് ഏത് വർഷം? ഓപ്ഷൻസ്: 2005, 2000, 2008, 2001. ആൻസർ 2005. ദിവസത്തിൽ 4 ഗ്ലാസിൽ കൂടുതൽ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻസ്: ചായ, ഇളനീർ, കാപ്പി, നാരങ്ങാവെള്ളം. ആൻസർ കാപ്പി. ആരോഗ്യത്തിന് ഏറ്റവും നല്ല മുന്തിരി ഏതാണ്? ഓപ്ഷൻസ്: ചുവന്ന മുന്തിരി, കറുത്ത മുന്തിരി, പച്ച മുന്തിരി, വെള്ള മുന്തിരി.
ആൻസർ കറുത്ത മുന്തിരി. പൂച്ചയുടെ ഗർഭകാലം എത്രയാണ്? ഓപ്ഷൻസ്: 50 ദിവസം, 72 ദിവസം, 68 ദിവസം, 62 ദിവസം. ആൻസർ 62 ദിവസം. കുട്ടികൾക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുന്ന പരമാവധി സമയം? ഓപ്ഷൻസ്: 4 മണിക്കൂർ, 3 മണിക്കൂർ, 1 മണിക്കൂർ, 2 മണിക്കൂർ. ആൻസർ 1 മണിക്കൂർ. സൈനൈഡിൻ്റെ അംശം ഉള്ള ഇല ഏത്? ഓപ്ഷൻസ്: പേരയില, മല്ലിയില, മരച്ചീനിയില, പുതിനയില. ആൻസർ മരച്ചീനിയില. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം? ഓപ്ഷൻസ്: ഒട്ടകം, കുതിര, കഴുത, പൂച്ച. ആൻസർ ഒട്ടകം. സ്വന്തം ശരീരത്തിൻ്റെ 50 ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: കഴുത, ഒട്ടകം, ആന, ഉറുമ്പ്. ആൻസർ ഉറുമ്പ്. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം? ഓപ്ഷൻസ്: കുടൽ, കരൾ, വൃക്ക, ആമാശയം. ആൻസർ കരൾ. കെമിക്കൽ ചേർത്ത പാലിൻ്റെ ലക്ഷണം? ഓപ്ഷൻസ്: മണം, മധുരം, എണ്ണമയം, മഞ്ഞ നിറം. ആൻസർ എണ്ണമയം. മഞ്ഞപ്പിത്തത്തെ തടയുന്ന ജ്യൂസ്? ഓപ്ഷൻസ്: കരിമ്പ് ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, മുന്തിരി ജ്യൂസ്. ആൻസർ കരിമ്പ് ജ്യൂസ്.
ലോകത്തിലെ ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്ന ജീവി? ഓപ്ഷൻസ്: സിംഹം, തിമിംഗലം, കാണ്ടാമൃഗം, ആന. ആൻസർ തിമിംഗലം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, വാഴപ്പഴം. ആൻസർ വാഴപ്പഴം.
ടെലസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യം കണ്ടെത്തിയ ഗ്രഹം? ഓപ്ഷൻസ്: യുറാനസ്, ശുക്രൻ, ശനി, വ്യാഴം. Answer Uranus. Pink നിറമുള്ള പാലുള്ള മൃഗം ഏതാണ്? ഓപ്ഷൻസ്: ഹിപ്പോ, കാണ്ടാമൃഗം, പൂച്ച, ഒട്ടകം. Answer hippo. മനുഷ്യന്റെ ഒരു കണ്ണിന്റെ ഭാരം എത്രയാണ്? Options: 12 gram, 10 gram, 6 gram, 8 gram. Answer 8 gram. നീല നിറം കാണാൻ കഴിയുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: മയിൽ, കാക്ക, മൂങ്ങ, പ്രാവ്. ആൻസർ മൂങ്ങ. ഇന്റർനെറ്റ് ആദ്യമായി ഉപയോഗിച്ച രാജ്യമേത്? Options: China, America, Japan, Germany. Answer America. ചായക്കൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? Options: nuts, biscuit, chocolate, aluva. Answer nuts. തുടർച്ചയായി കണ്ണു തുടിക്കുന്നതിന്റെ കാരണം എന്താണ്? ഓപ്ഷൻസ്: കരയാൻ, ഉറക്കക്കുറവ്, മരണവാർത്ത, ആപത്തുണ്ടാകാൻ. ആൻസർ ഉറക്കക്കുറവ്.
രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മൂലകം ഏതാണ്? ഓപ്ഷൻസ്: മഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം, ഇരുമ്പ്. Answer calcium. പല്ല് കേടാക്കുന്ന പ്രധാന ഭക്ഷണം? ഓപ്ഷൻസ്: മധുരം, പുളി, എരിവ്, ഉപ്പ്.
ആൻസർ മധുരം. സ്ത്രീയുടെ ഗർഭപാത്രത്തോട് സാമ്യമുള്ള പഴം ഏതാണ്? Options: kiwi, blueberry, avocado, apple. Answer avocado.
അടുക്കളയിൽ നിലത്ത് വീണാൽ ധനനഷ്ടം വരുത്തുന്നത്? ഓപ്ഷൻസ്: എണ്ണ, പാൽ, പഞ്ചസാര, മഞ്ഞൾ. ആൻസർ പാൽ.
ചർമ്മത്തിലെ വിണ്ടുകീറൽ അകറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം? ഓപ്ഷൻസ്: തുളസിയില, മഞ്ഞൾ, കറ്റാർവാഴ, തുമ്പ. ആൻസർ കറ്റാർവാഴ. ഫാറ്റി ലിവറിന്റെ ആദ്യ ലക്ഷണം? ഓപ്ഷൻസ്: തലവേദന, ഛർദി, മുട്ടുവേദന, വയറുവേദന. ആൻസർ വയറുവേദന.
ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻസ്: ഗാന്ധിജി, ഭഗത് സിംഗ്, മോഹൻ സിംഗ്, രാജ്ഗുരു. ആൻസർ മോഹൻ സിംഗ്. കേരളത്തിലെ തീരദേശ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവധാതു? Options: ilmenite, monazite, silicon, thorium. Answer thorium. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള മണ്ണിനം ഏതാണ്? ഓപ്ഷൻസ്: പർവ്വതമണ്ണ്, എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, വനമണ്ണ്. ആൻസർ ലാറ്ററൈറ്റ് മണ്ണ്. ബ്രഹ്മപുരം ഡീസൽ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഓപ്ഷൻസ്: ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട, കോഴിക്കോട്. ആൻസർ എറണാകുളം. കേരളത്തിലെ പ്രധാന നെല്ല് ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: പന്നിയൂർ, പട്ടാമ്പി, കൽപ്പറ്റ, കണ്ണാറ. ആൻസർ പട്ടാമ്പി.